അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. പ്രിയ ശ്രോതാക്കളെ, വിശ്വാസിയുടെ ജീവിതത്തിൽ ദിക്റുകൾക്കും പ്രാർത്ഥനകൾക്കും വലിയ സ്ഥാനമാണുള്ളത്. ജീവിതത്തിൽ സമാധാനം കൈവരിക്കാനും പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമ്പോൾ രക്ഷ ലഭിക്കാനും ഈ ഭൗതിക ജീവിതത്തിൽ റബ്ബിൻ്റെ സാമീപ്യം സദാസമയവും ലഭിക്കാനുമെല്ലാം നാം നിർവഹിക്കുന്ന പ്രാർത്ഥനകൾ കൊണ്ടും ദിക്റുകൾ കൊണ്ടും സാധിക്കും. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനും നാം നിർവഹിക്കുന്ന പ്രാർത്ഥനകൾ, ദിക്റുകൾ എന്നിവ കൊണ്ട് സാധിക്കുന്നു. നാം മറക്കാതെ നിർവഹിക്കേണ്ട ഏതാനും ചില പ്രാർത്ഥനകളും ദിക്റുകളും ഓർമ്മപ്പെടുത്തുകയാണ് ഇന്നത്തെ നേർവഴിയിലൂടെ. ഓരോ രാവും പകലും മാറി മാറി വരുന്നതിൽ ചിന്തിക്കുന്നവർക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് കാണാം. വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫത്തൻ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുക്കൂറ. ഉറ്റാലോചിക്കുന്നവർക്കും നന്ദി കാണിക്കുന്നവർക്കും വേണ്ടി രാപ്പകലുകളെ മാറി മാറി വരുന്നവയാക്കിയവൻ അള്ളാഹു മാത്രമാണ് എന്ന് ഈ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ പ്രഭാത പ്രദോഷ സമയങ്ങളിൽ നമുക്ക് ചില പ്രാർത്ഥനകളും ദിക്റുകളും നിർവഹിക്കാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാവിലെ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ബിക അസ്ബഹന വബിക അംസൈന വബിക നഹിയ വബിക നമൂതു വ ഇലൈക നുശൂർ. അള്ളാഹുവേ, നീ മുഖേനയാണ് ഞങ്ങൾക്ക് നേരം പുലർന്നതും വൈകുന്നേരമായതും, നീ മുഖേനയാണ് ഞങ്ങൾ ജീവിക്കുന്നതും മരിക്കുന്നതും, നിന്നിലേക്ക് തന്നെയാണ് ഞങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരുന്നതും. വൈകുന്നേരമായാൽ ഈ പ്രാർത്ഥനയിൽ അള്ളാഹുമ്മ ബിക അംസൈന എന്ന് തുടങ്ങും. അവസാനം വ ഇലൈക്കൽ മസീർ, നിന്നിലേക്കാണ് മടക്കം എന്നും പറയും. അങ്ങനെ അള്ളാഹുമ്മ ബിക അംസൈന വബിക അസ്ബഹന വബിക നഹിയ വബിക നമൂത്ത് വ ഇലൈക്കൽ മസീർ എന്ന് വൈകുന്നേരമായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കും. ജീവിതത്തിൽ സന്തോഷകരമായ അനുഭവങ്ങളും അതുപോലെ വിഷമാവസ്ഥകളും വരാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിലും നമുക്ക് ദിക്റുകൾ നിർവഹിക്കാനുണ്ട്. സന്തോഷകരമായ കാര്യം ലഭിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽഹംദുലില്ലാഹില്ലദീ ബിനിഅ്മതിഹി തത്തിമ്മുസ്സാലിഹാത്ത് എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിക്കുമായിരുന്നു. അള്ളാഹുവിനാണ് സർവസ്തുതിയും അവൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എല്ലാ നന്മകളും പൂർത്തിയാകുന്നത്. വിഷമകരമായ വല്ല അനുഭവമുണ്ടായാൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, എല്ലാ അവസ്ഥയിലും അള്ളാഹുവിനാണ് സ്തുതി എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. ജീവിതത്തിൽ വേദനകളും പ്രയാസങ്ങളും അനുഭവിച്ചു കഴിയുന്ന ഒട്ടേറെ ആളുകളെ നാം കാണാറുണ്ട്. അവർ അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളും നമ്മെയാണ് ബാധിച്ചതെങ്കിൽ എന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോഴാണ് അള്ളാഹു നമ്മോട് ചെയ്ത അനുഗ്രഹത്തെ ബോധ്യപ്പെടുക. പരീക്ഷണങ്ങൾക്ക് വിധേയരായവരെ കാണുമ്പോൾ നാം സ്വകാര്യമായി പറയേണ്ട സ്തുതിവാക്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിങ്ങനെയാണ്: അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മബ്തലാക ബിഹി വഫളലനി അലാ കസീരി മിമ്മൻ ഖലഖ തഫ്ളീല. താങ്കളെ ബാധിച്ചതുപോലുള്ള വിപത്തിൽ നിന്ന് എനിക്ക് സൗഖ്യവും രക്ഷയും നൽകുകയും സൃഷ്ടികളിൽ പലരെക്കാളും എന്നെ ഉത്കൃഷ്ടനാക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും. ഇങ്ങനെ നാം പറഞ്ഞാൽ ആ വിപത്തിൽ നിന്ന് നമുക്ക് കാവൽ ലഭിക്കും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഉറക്കം ഒരു ചെറിയ മരണമാണ്. ഉറക്കവേളയിൽ നമ്മുടെ ആത്മാവിനെ അള്ളാഹു പിടിക്കുന്നു. മരണം വിധിക്കാത്തവർക്ക് ജീവൻ നൽകുകയും അഥവാ ഉണർച്ച നൽകുകയും മരണം വിധിച്ചവരാണെങ്കിൽ പൂർണ്ണമായ മരണം നൽകുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് സുമറിൽ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഉറങ്ങുന്നതിന് മുമ്പും ഉണരുന്ന നേരവും പ്രാർത്ഥനകളും ദിക്റുകളും നമുക്ക് നിർവഹിക്കാനുണ്ട്. ആരോഗ്യത്തോടെ ഉറങ്ങി ആരോഗ്യത്തോടെ എഴുന്നേൽക്കാൻ നമുക്ക് കഴിയുന്നത് മഹാസൗഭാഗ്യമാണ്. എന്നാൽ പലർക്കും അത് സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: അൽഹംദുലില്ലാഹില്ലദി ആഫാനി ഫി ജസദി വറദ്ദ അലയ്യ റൂഹി വ അദിന ലീ ബിദിക്രി. എൻ്റെ ശരീരത്തിന് ആരോഗ്യവും അതുപോലെ സൗഖ്യവും നൽകുകയും എൻ്റെ ജീവൻ തിരിച്ചു നൽകുകയും അങ്ങനെ അവനെ സ്മരിച്ചു ജീവിക്കാൻ അവസരം നൽകുകയും ചെയ്ത അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയുമെന്ന്. അതുകൊണ്ട് പ്രാർത്ഥനകൾ, ദിക്റുകൾ ജീവിതത്തിൽ മറക്കാതെ നിർവഹിക്കാനും അങ്ങനെ റബ്ബിൻ്റെ തൃപ്തി നേടി ജീവിക്കാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.